കക്കുകളിയിലും കേരള സ്റ്റോറിയിലും സി പി എം സ്വീകരിച്ച ഇരട്ടത്താപ്പ് വെളിച്ചത്തായതോടെ പാർട്ടി നേതൃത്വം മുഖം രക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ക്രൈസ്തവ വിരുദ്ധമായ kakkukali നാടകത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ക്രൈസ്തവ വിരുദ്ധ നാടകത്തിനെതിരെ മാസങ്ങളായി ക്രൈസ്തവ നേതൃത്വം തെരുവിൽ സമരം നടത്തുമ്പോഴും പാർട്ടിയുടെ നേതൃത്വത്തിൽ നാടകം നടത്താൻ ശ്രമിച്ചു വരുന്നതിനിടെയാണ് സി പി എമ്മിന്റെ മനംമാറ്റം. നാടകത്തെ എതിർത്ത സഭാ നേതൃത്വത്തിനെതിരെ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നിശിതമായ വിമർശനമാണ് ഉയർത്തിയത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞായിരുന്നു വിമർശനം. എന്നാൽ ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ചുള്ള കേരള സ്റ്റോറി സിനിമ രംഗത്ത് വന്നതോടെ ആവിഷ്കാര സ്വാതന്ത്ര്യം മാറ്റിവെച്ച സിനിമ തടയാൻ സി പി എം നേതാക്കൾ മത്സരിച്ച് രംഗത്ത് വരികയായിരുന്നു. പതിവ് പോലെ തന്നെ ഇത്തവണയും കാര്യങ്ങൾ മുന്നോട്ടു പോകുമെന്ന് കരുതുന്നതിനിടെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പതിവിന് വിപരീതമായി സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിച്ചുകൊണ്ടുള്ള എതിർപ്പുകൾ ഉയർന്നത്. സി പി എമ്മിന്റെ സെലക്റ്റീവ് മതേതരത്വവും സെലക്റ്റീവ് ആവിഷ്കാര സ്വാതന്ത്ര്യവും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്നുണ്ടെന്ന് ബി ജെ പി ആരോപിച്ചു. ഈശോ സിനിമയ്ക്കെതിരെ വിശ്വാസികൾ പ്രതികരിച്ചപ്പോൾ നിങ്ങൾക്കത് ആവിഷ്കാര സ്വാതന്ത്ര്യമായിരുന്നു. kakkukali എന്ന നാടകത്തിൽ ക്രൈസ്തവ വിശ്വാസികളെ അവഹേളിച്ചപ്പോഴും നിങ്ങൾക്കത് ആവിഷ്കാര സ്വാതന്ത്ര്യമായിരുന്നു. മീശ നോവലിന്റെ കാര്യത്തിലും എം എഫ് ഹുസൈന്റെ ചിത്രങ്ങളുടെ പ്രദർശനത്തിന്റെ കാര്യത്തിലും നിങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഘോരഘോരം വാദിച്ചു. എന്നാൽ ജോസഫ് മാഷിന്റെ ചോദ്യപേപ്പറിലും കിതാബ് നാടകത്തിലും കാശ്മീർ ഫയൽസ് എന്ന സിനിമയിലും ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ജോസഫ് മാഷിനെ കയ്യാമം വെച്ച് നടത്തിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി ആയിരുന്നുവെന്നും ബി ജെ പി ചൂണ്ടിക്കാണിച്ചു. ബി ബി സി ഡോക്യുമെന്ററി ഇറങ്ങിയപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പിന്തുണച്ചവരാണ് സി പി എമ്മും കോൺഗ്രസും. അവരാണ് കേരള സ്റ്റോറി എന്ന സിനിമ നിരോധിക്കണമെന്ന് മുറവിളി കൂട്ടുന്നതെന്നും അനിൽ കെ ആന്റണിയും വിമർശിച്ചു. ഇരുവരുടെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഏതു പോരാട്ടവും കപട രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും അനിൽ കെ ആന്റണി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ നേതൃത്വത്തിന്റെ ശക്തമായ എതിർപ്പ് മുൻകാലത്തെ പോലെ അവഗണിച്ചാലുണ്ടാകുന്ന അപകടം തിരിച്ചറിഞ്ഞ പാർട്ടി സെക്രട്ടറി തന്നെ നിലപാടുകൾ മാറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. kakkukali നാടകത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കണമെന്നും ഓരോരുത്തരും അവരുടെ വീക്ഷണത്തിനനുസരിച്ചാണ് നാടകം കാണുന്നതെന്നുമാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നത്. ഏതായാലും കേരളത്തിലെ രാഷ്ട്രീയ ചിന്തകൾ പഴയതുപോലെയല്ലെന്ന് പാർട്ടി നേതൃത്വം തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.